കളമശ്ശേരി കാർഷികോത്സവം സെപ്റ്റംബർ 3 മുതൽ 7 വരെ. സംഘാടക സമിതി രൂപീകരിച്ചു. കളമശ്ശേരി നിയമസഭാ മണ്ഡലത്തിൽ വ്യവസായ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന കളമശ്ശേരി കാർഷികോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. കളമശ്ശേരി പ്രീമിയർ ജംഗ്ഷനിലെ ചാക്കോളാസ് പവലിയനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ സെപ്റ്റംബർ 7 മുതൽ 13 വരെയാണ് കാർഷികോത്സവം. കഴിഞ്ഞ വർഷം തുടക്കം കുറിച്ച കളമശ്ശേരി കാർഷികോത്സവത്തിന്റെ രണ്ടാം പതിപ്പാണിത്. കാർഷികോൽപ്പന്ന പ്രദർശനവും വിപണനവും, കളമശ്ശേരി മണ്ഡലത്തിലെ വിവിധ കൃഷിയിടങ്ങളിലായി ഉൽപ്പാദിപ്പിച്ച കാർഷികോൽപ്പന്നങ്ങൾ വിൽപ്പനക്കെത്തിക്കുന്ന നാട്ടുചന്ത, ഭക്ഷ്യമേള, സെമിനാറുകൾ, കാർഷിക കലാമേള, പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന കലാപരിപാടികൾ എന്നിവ കളമശ്ശേരി കാർഷികോത്സവത്തിൽ ഒരുക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
കുന്നുകരയിൽ കപ്പ കായ വാല്യൂ അഡീഷൻ പദ്ധതി തുടക്കം കുറിച്ചു. വെളിയത്തനാട് കൂണിന്റെ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ആലങ്ങാട് ശർക്കര തുടങ്ങി. ഇന്ന് രാവിലെ മുപ്പത്തടത്ത് മില്ലറ്റിന്റെ നടീലും അതിന്റെ ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് എത്തിക്കും. രാവിലെ ഞാൻ 8 മണിക്ക് അവിടെ വിത നടത്തിയിട്ടാണ് തൃശ്ശൂരിലേക്ക് പോയത്. ഇനിയിപ്പോൾ കടുങ്ങല്ലൂര് ക്ലിനിക്, ഇതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ എല്ലാം ഒരുക്കുന്നത് അവരും ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് വരികയാണ്. ഒപ്പം കളമശ്ശേരി ആരംഭിച്ചതിന് ശേഷം വൈവിധ്യമാർന്ന കാർഷിക രീതികൾ നമ്മുടെ മണ്ഡലത്തിൽ ശക്തമാക്കാൻ കഴിഞ്ഞു. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു മണ്ഡലത്തിലെ ജലവിഭവ ഭൂപടം നമുക്ക് തയ്യാറാക്കാൻ കഴിഞ്ഞത്. അത് തൊഴിലുറപ്പ് പദ്ധതി, മൈനർ ഇറിഗേഷൻ, മേജർ ഇറിഗേഷൻ.
പഞ്ചായത്തുകളിൽ 20 കർഷക സെമിനാറുകൾ സംഘടിപ്പിക്കും. സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് പരിപാടി ആരംഭിക്കുക. വ്യവസായം, ടൂറിസം, കൃഷി, സഹകരണം തുടങ്ങി വിവിധ വകുപ്പുകളുടെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെയും സ്വകാര്യ സ്ഥാപനങ്ങളുടെയും സ്റ്റാളുകൾ മേളയിലുണ്ടാകും. സഹകരണ ബാങ്കുകളുടെ സ്റ്റാളുകളും മേളയിൽ പങ്കെടുക്കും. കളമശ്ശേരി മണ്ഡലത്തിലെ കൃഷിയിടങ്ങളിൽ ഉൽപ്പാദിപ്പിച്ച വിഭവങ്ങൾ വിൽപ്പനയ്ക്കെത്തിക്കാൻ വഴിയൊരുക്കുന്ന നാട്ടുചന്തയാണ് മറ്റൊരു ആകർഷണം. സമീകൃത ആഹാരം, ചക്ക, കിഴങ്ങ്, അരി, ഗോതമ്പ്, മില്ലറ്റ്, ആദിവാസി തനത് വിഭവങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയുള്ള ഭക്ഷ്യമേളയും സംഘടിപ്പിക്കും. കേരളത്തിന്റെ തനത് രുചികളെ പരിചയപ്പെടുത്തുന്ന ഭക്ഷണ വിഭവങ്ങളെല്ലാം ഭക്ഷ്യമേളയിലുണ്ടാകും. കലാപരിപാടികളുമുണ്ടാകും. നെൽകർഷകർ, മത്സ്യകർഷകർ, പഴം, പച്ചക്കറി, പൂക്കർഷകർ, യുവകർഷകർ, കുട്ടി കർഷകർ തുടങ്ങി വ്യത്യസ്ത മേഖലകളിലെ കർഷകർ പങ്കെടുക്കുന്ന സംഗമങ്ങളും നടക്കും. കാർഷികോത്സവത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് തലത്തിലും സഹകരണ സംഘങ്ങളുടെ തലത്തിലും സംഘാടക സമിതി രൂപീകരിക്കും. VM Sasi chairman, Vijayan Palliyakkal convener എന്നിവർ ഭാരവാഹികളായി സംഘാടക സമിതിയെ തെരഞ്ഞെടുത്തു. സംഘാടക സമിതി രൂപീകരണ യോഗം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. കളമശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ സീമ കണ്ണൻ അധ്യക്ഷയായി. ഏലൂർ നഗരസഭാ chairman AD Sujil, Alangad block panchayat president Ramya Thomas, Neerikode സഹകരണ ബാങ്ക് പ്രസിഡന്റ് MK Babu, VM Sasi, സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ജോസാൽ ഫ്രാൻസിസ്, വിജയൻ പള്ളിയാക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kalamassery.